Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം ഗ്രഹദോഷം മാറുവാൻ പഞ്ചശിരസ് സ്ഥാപിച്ചാൽ മതിയോ എന്നതാണ്. ഇന്നത്തെ എൻ്റെ വിഷയം ഗ്രഹദോഷം മാറി. ഒരു വീട് പണിയുമ്പോൾ എന്തെങ്കിലും വൈലേഷൻ കാണും ഇല്ലേ? എന്തെങ്കിലും ഇപ്പൊ കൃത്യമായിട്ട് അളന്ന് സ്കെച്ചൊക്കെ പിടിച്ച് എങ്ങനെയാലും ചെയ്യുമ്പോൾ അതിൻ്റെ വീതിയിലും നീളത്തിലൊക്കെ ഓരോ മുറിയിലും, അതായത് ഭിത്തി വണ്ണം നോക്കുമ്പോഴൊക്കെ അറിയാൻ പറ്റും. ചില ഭിത്തിയുടെ വണ്ണം അനുസരിച്ച് അത് ആ കട്ടകൾ അല്ലെങ്കിൽ ആ തേപ്പിലൊക്കെ വരുമ്പോൾ അപ്പോൾ ആ ചില വ്യത്യാസങ്ങൾ വരും. അത് എത്ര ശ്രദ്ധിച്ചാലും ചിലപ്പോൾ ഈ അവിടെ വൈലേഷങ്ങൾ വരും, വൈലേഷൻ ഉണ്ടാവും. അപ്പോൾ അത് ചിലപ്പോൾ ഈ പണിത് വരുമ്പോൾ ചിലപ്പോൾ ഇത്തിരി, ചിലപ്പോൾ അങ്ങാട് ചിലപ്പോൾ ഇത്തിരി നീട്ടേണ്ടി വരും, ഇങ്ങാട് ചിലപ്പോൾ ഇത്തിരി നീട്ടേണ്ടി വരും. അങ്ങനെയൊക്കെ നീട്ടിയും കുറച്ചൊക്കെ വരുമ്പോഴാണ് ഈ ഇതിൽ നിന്നൊക്കെ കണക്കിൽ നിന്നൊക്കെ ചിലപ്പോൾ പുറത്തോട്ട് ചാടും. അപ്പൊ ദോഷങ്ങളെല്ലാം അകറ്റി ഗ്രഹത്തിൽ സമാധാനവും ഐശ്വര്യവും ഉണ്ടാകാനാണ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? വാസ്തുബലിയും പഞ്ചശിരസും സ്ഥാപിക്കുന്നത്. വാസ്തുബലിയും പഞ്ചശിരസും സ്ഥാപിക്കുന്നത് ഗ്രഹത്തിലെ ദോഷങ്ങളെല്ലാം മാറിക്കിട്ടുന്നതിന് വേണ്ടിയാണ്. വീട്ടിൽ താമസം തുടങ്ങുന്നതിന് മുൻപായി സ്ഥലദോഷം തീർക്കാനായാണ് വാസ്തുബലി നടത്തുന്നത്. ഈ വാസ്തുബലി എന്തിനാണ് നടത്തുന്നത്? വീട്ടിലെ സ്ഥലദോഷങ്ങൾ സംബന്ധമായ ദോഷങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയാണ് വാസ്തുബലി നടത്തുന്നത്. വാസ്തുബലിക്ക് ശേഷം പഞ്ചശിരസ് സ്ഥാപിക്കുമ്പോൾ ഗ്രഹദോഷങ്ങൾ തീരും. ഗ്രഹദോഷങ്ങൾ അവിടെ എന്തെങ്കിലും ആ പഞ്ചശിരസിന്റെ പഞ്ചശിരസ് സ്ഥാപിക്കുമ്പോൾ ആ ഗ്രഹ ദോഷങ്ങൾ അവിടെ തീരും. ഇത് നല്ല പൂജാരിയെ കൊണ്ട് വേണം ചെയ്യിക്കാൻ. ഈ പഞ്ചശിരസ് സ്ഥാപിക്കലും അതെല്ലാം ചെയ്യുമ്പോൾ അത് നല്ലൊരു പൂജാരിയെ കൊണ്ട് വേണം ചെയ്യിക്കാൻ. പഞ്ചശിരസ് എന്നാൽ എന്താണ്? അഞ്ച് ശിരസാണ്. അഞ്ച് ശിരസാണ് പഞ്ചശിരസ്. എന്തൊക്കെയാണ് ആ പഞ്ചശിരസ് എന്ന് നോക്കാം. സിംഹം, ആന, ആമ, പന്നി, പോത്ത്. സിംഹം, ആന, ആമ, പന്നി, പോത്ത് എന്നീ മൃഗങ്ങളുടെ തലയാണ് പഞ്ചശിരസ് എന്ന് പറയുന്നത്. സ്വർണത്തിലോ തങ്കത്തിലോ പഞ്ചലോഹത്തിലോ തീർത്ത് സ്ഥാപിക്കുന്നതിനെയാണ് പഞ്ചശിരസ് സ്ഥാപനം എന്ന് പറയുന്നത്. ഇത് സ്വർണത്തിൽ വേണമെങ്കിൽ സ്വർണത്തിലുണ്ടാക്കി സ്ഥാപിക്കാം, അതല്ലെങ്കിൽ തങ്കത്തിൽ വേണമെങ്കിൽ തങ്കത്തിൽ നിർമ്മിക്കാം, അതല്ലെങ്കിൽ പഞ്ചലോഹത്തിലോ നിർമ്മിച്ച് പഞ്ചശിരസ് സ്ഥാപിച്ചാൽ ഗ്രഹദോഷം മാറും എന്ന് പൂർവിക ആചാര്യന്മാർ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ചിലർ ഇത് പ്രധാന മുറിയിൽ കുഴിയെടുത്ത് സ്ഥാപിക്കും.
പ്രധാന മുറിയിൽ കയറി വരുന്ന പ്രധാന മുറിയിൽ കുഴി എടുത്തിട്ട് അതിൻ്റെ അകത്ത് സ്ഥാപിക്കും ചിലവർ. ചിലർ പ്രധാന വാതിലിനോട് ചേർന്നിട്ടുള്ള ഭിത്തിയിലും ഇത് സ്ഥാപിക്കും. ചിലവർ അങ്ങനെ സ്ഥാപിക്കുന്ന കണ്ടിട്ടുണ്ട്. എങ്ങനെ സ്ഥാപിച്ചാലും ഇത് ആ വീടിൻ്റെ ദോഷം മാറുന്നതിനും ഐശ്വര്യത്തിനും വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. വിശ്വാസമുള്ളവർ ചെയ്യട്ടെ, അന്ധവിശ്വാസമാണെന്ന് പറയുന്നവർ ചെയ്യണ്ട. അതാണല്ലോ അതിൻ്റെ ശരി. അപ്പോൾ വിശ്വാസമുള്ളവർക്ക് വീടിനെന്തെങ്കിലും വൈലേഷൻ വന്നാൽ അല്ലെങ്കിൽ പണിയിൽ എന്തെങ്കിലും കണക്കൂട്ടുകൾ തെറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ പഞ്ചശിരസ് സ്ഥാപിച്ചാൽ ആ ദോഷങ്ങൾ മാറിക്കിട്ടുമെന്ന് നമ്മുടെ പൂർവിക ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. ആ വിഷയം ഞാനിവിടെ അവതരിപ്പിച്ചതാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് എന്നെ വിളിക്കാം.